അപ്പോൾ നമുക്ക് ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒന്നൊന്ന് മാറ്റി പിടിക്കാം അല്ലേ? നമ്മൾ ഈ പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ആകെ ടെൻഷൻ ആവുന്നു. അപ്പോൾ ന്യൂ ഇയർ കളറാക്കാൻ ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഇത്തവണ അവിടെ ഒന്നല്ല രണ്ട് പാപ്പാഞ്ഞിമാരുണ്ട്. ഡബിൾ ആണ്, ഡബിൾ. പരേഡ് ഗ്രൗണ്ടിലും വെളി ഗ്രൗണ്ടിലുമാണ് പാപ്പാഞ്ഞിമാരെ ഒരുക്കുന്നത്. രണ്ടിടത്തും വേണ്ടത്ര സുരക്ഷ ഒരുക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് എസ് എസ് ശരൺ നമുക്കൊപ്പം ചേരുന്നു. ശരൺ, ഫോർട്ട് കൊച്ചി തയ്യാറായി കഴിഞ്ഞോ? christmas കഴിഞ്ഞു, ഇനി അങ്ങോട്ട് ന്യൂ ഇയർ ആണ് ഫോർട്ട് കൊച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഘോഷം. അതിനായി ഇത്തവണ ഒന്നല്ല ഡബിളാണ് പാപ്പാഞ്ഞിമാരെന്ന് ഞാൻ പറഞ്ഞു പ്രേക്ഷകരോട്. എങ്ങനെയാണ് ഒരുക്കങ്ങൾ?
ആ സുജയ, ഇത്തവണത്തെ പുതുവർഷ രാവിൽ കൊച്ചിക്കാരെ സംബന്ധിച്ച് ഇരട്ടി മധുരമാണെന്നുള്ളതാണ്. അതായത് ഒരു പാപ്പാഞ്ഞിയല്ല, രണ്ട് പാപ്പാഞ്ഞിമാരെയാണ് കാണാൻ പോകുന്നതെന്നുള്ളതാണ്. കഴിഞ്ഞ തവണ ഉണ്ടായ വിവാദമൊക്കെ തന്നെ നമുക്ക് അറിയാം. അതിനുശേഷം ഇപ്പോൾ രണ്ടിടങ്ങളിലായിട്ട് പാപ്പാഞ്ഞിമാരെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. അതിൽ വെളി ഗ്രൗണ്ടിലെ pappanji ഒരുങ്ങി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. അതായത് നിർമ്മാണം പൂർത്തിയായിരിക്കുന്നു. ഇന്ന് വൈകിട്ട് ഉദ്ഘാടനത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. സാധാരണഗതിയിൽ, അതായത് ഇത്തവണത്തെ ഇവിടെ ഒരുക്കിയിരിക്കുന്ന പാപ്പാഞ്ഞിക്ക് ഒരു പ്രത്യേകതയുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ കാണുന്നത് നിൽക്കുന്ന പാപ്പാഞ്ഞിയാണെന്നുണ്ടെങ്കിൽ ഇത്തവണ ഇരിക്കുന്ന പാപ്പാഞ്ഞിയാണ്. അപ്പോൾ സംഘാടകർ തന്നെ പങ്കുവയ്ക്കുന്ന തമാശ എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് pappanji നിൽക്കുകയാണല്ലോ, അങ്ങനെ കാല് കഴിച്ച് ഇത്തവണ ഇരുന്നതാണെന്നുള്ളതാണ്. എന്തായാലും സംഘാടകർ ഡി ഫോർ ഗാലഡി ഫോർട്ട് കൊച്ചി എന്ന സംഘടനയുടെ ആളുകൾ തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് ഇത്തവണ ഇത്തരത്തിലൊരു ആശയം കൊണ്ടുവരുന്നത്?
ഞങ്ങൾ ഈ ഗാലാഡി ഫോർട്ട് കൊച്ചി എന്ന് പറഞ്ഞ സംഘടന ഒരു നൂറ്റമ്പത് മെമ്പർമാരുടെ സംഘടനയാണ്. ഞങ്ങൾ വർഷങ്ങളായിട്ട് ഈ newyear christmas ആഘോഷിച്ച് വരികയാണ്. ഇത്തവണ ഞങ്ങൾ വെറൈറ്റി ആയിട്ട് നമ്മളെ ഞങ്ങളുടെ ശില്പി അരുണാണ് ഒരു വെറൈറ്റി കൊണ്ടുവന്നത്. ഇറ്റാലിയൻ കാർണിവൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇറ്റാലിയൻ കാർണിവൽ ഒരു കഥാപാത്രത്തിനെ ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നു, ഈ രീതിയിൽ അവതരിപ്പിക്കുകയാണ്. അത് ഞങ്ങളെ മൈക്കിൾ അരുൺ മൈക്കിളാണ് അതിൻ്റെ ശില്പി, മുഖ്യ ശില്പി.
എന്തായാലും ശില്പി നമുക്കൊപ്പം ഉണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു? എത്ര ദിവസത്തെ പരിപാടിയാണ്?
ഒരു എട്ട് ഒമ്പത് ദിവസം ടൈം കൊണ്ടുണ്ടാക്കിയതാണ്.
ഈ ഒരു ആശയത്തിൽ നിന്ന് അത് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടിയോ ഇത്?
ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കാരണം ടൈം കുറവായിരുന്നു. അല്ല, ഈ എലക്ഷൻ കഴിഞ്ഞിട്ടാണ് അതിൻ്റെ വർക്ക് തുടങ്ങിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പെട്ടെന്നുള്ള വർക്കായിരുന്നു.
എന്തായാലും ഇത് കഴിഞ്ഞിട്ടുണ്ടല്ലേ, ഇന്നിപ്പോൾ ഉദ്ഘാടനത്തിലേക്ക് പോവുകയാണ്. ഇനി അവസാനം
അതെ, ഇന്ന് വൈകിട്ടത്തേക്ക് ഇന്ന് വൈകിട്ട് ഉദ്ഘാടനത്തിനുള്ള എല്ലാം സെറ്റായിട്ടിരിക്കുകയാണ്.
എന്തായാലും കഴിഞ്ഞ തവണ പോലീസ് എടുത്തിരുന്ന നിലപാട് രണ്ടിടങ്ങളിലായിട്ട് പാപ്പാഞ്ഞിയെ കത്തിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം രണ്ടിടങ്ങളിലായിട്ട് pappanji കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്പ്ലിറ്റ് വരുന്നതോട് കൂടി അത് സുരക്ഷാ പ്രശ്നത്തിലേക്ക് നയിക്കുമെന്നുള്ളതാണ് പോലീസ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇത്തവണ പോലീസിനെ സംബന്ധിച്ച് എതിർപ്പില്ല എന്നുള്ളതാണ്. രണ്ടിടത്തും കത്തിക്കാൻ പോലീസ് അനുമതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ പോലീസ് ഈ ഒരു നിലപാടെടുത്തോടു കൂടി ഇവിടുത്തെ വെളി ഗ്രൗണ്ടിലെ സംഘാടകർ ഹൈക്കോടതിയെ സമീപിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവ് വന്നിരുന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തവണ അവർ ഈ ഒരു pappanji തയ്യാറാക്കുന്ന നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിരുന്നത്. എന്തായാലും ഇനി പരേഡ് ഗ്രൗണ്ടിലെ പാപ്പാഞ്ഞിയെ കൂടി നമുക്ക് കാണിക്കേണ്ടതുണ്ട്. അവിടെ ആ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെളി ഗ്രൗണ്ടിലെ pappanji ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി എല്ലാവരോടുമായി പറയാനുള്ളത്, വേഗത്തിൽ തന്നെ, അതായത് ഇനി അധിക ദിവസമില്ല, ഇവിടെ വന്നു കഴിഞ്ഞ് രണ്ട് പാപ്പാഞ്ഞിമാരെ കാണാൻ കഴിയുമെന്നുള്ളതാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ഒരു പാപ്പാഞ്ഞിയായിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്തവണ വന്ന രണ്ട് പാപ്പാഞ്ഞിമാരെ കാണാം. വളരെ ആഹ്ലാദത്തിനുറപ്പിൽ തന്നെ മുന്നോട്ട് പോകാൻ, newyear ഗംഭീരമാക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ആ കാഴ്ചകളൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. മുപ്പത്തൊന്നാം തീയതി എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ നമ്മളൊരു ഗംഭീരമായിട്ടുള്ള പരിപാടികളൊക്കെയാണ് പ്രേക്ഷകർക്കായിട്ട് ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്.